இந்த பாரு, நான் அவனுக்கு முதுகுல தேய்க்கிறதுக்கு தைலம் தேடிட்டு இருந்தேன், கிடைக்கவே இல்லை லட்சு. அம்மா வந்து மொட்டுல அதுதான் பரட்டினாங்க. இப்ப எங்க வச்சானோ அம்மாக்கும் தெரியாது. என்ன செய்யலாம்?
എന്റെ പൊന്നെ ആന്റി, ഇച്ചിരി പോന്ന തൈലമൊന്നും അവന്റെ ശരീരത്തിൽ തികയൂല. മിനിമം ഒരു 1-2 ലിറ്റർ എങ്കിലും വേണ്ടി വരും.
ലച്ചു,
എന്ന് ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്?
അവനെ എന്റെ കൈ കിട്ടട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
എന്റെ സിദ്ധു, നിനക്കൊക്കെ അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ? ഒന്നാമത് അവന്റെ കുട്ടിക്കളി മാറിയിട്ടില്ല. നിനക്കെന്താ പ്രശ്നം? നിനക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ?
അവനെ എന്നിലെ കുട്ടീനെ ഉണർത്തി, അതാ പ്രശ്നം.
സിദ്ധു, ഞാനൊരു കാര്യം പറയാം. എന്തൊക്കെ കുട്ടിക്കളിയാണെങ്കിലും അതിനൊരു പരിധിയുണ്ട്. അത് കഴിയുമ്പോ കളിക്കാരിയോ.
ലച്ചൂസ അവൻ എന്റെ നടുവിലിട്ടാ തന്നത്.
അത് നീ ഓരോ പണി അവര് കൊടുത്തിട്ടല്ലേ അവരോരോന്നൊക്കെ ചെയ്യുന്നേ.
അത് ശരി, ഇപ്പൊ ഞാനാണോ കുറ്റക്കാരൻ?
പിന്നല്ലാണ്ട് നീ കൂടെ ഓരോന്ന് ചെയ്തിട്ടല്ലേ?
ஐயோ நிறுத்துங்க, நீங்க ரெண்டு பேரும் சண்டை போடாதீங்க. சித்து, இந்த விளையாட்டை விட்டுடலாம். லட்சு சொல்லுமா.
നിർത്ത് സിദ്ധു, മതിയാക്ക്.
ഓക്കെ, ഒരു കാര്യം ചെയ്യുന്ന, ഞാൻ കോംപ്രമൈസിന് റെഡിയാണെന്ന് ലച്ചു കേശുവിനെ വിളിച്ച് പറ. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, അവൻ ഇനി എന്നെ മേലെ ഉപദ്രവിക്കാൻ പാടില്ല. ഓക്കെ,
ആ കാര്യം ഞാൻ ഏറ്റ്.
ഞാൻ വിളിച്ചു പറ.
നീ റെഡിയാണോ കോംപ്രമൈസിന്?
റെഡി.
Okay, cool. എവിടെയാടാ പൊന്നുമോനെ കേശുവേ, നീ ഇവിടെ എവിടെയോ ഒളിച്ചിരുന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. 2 മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റിന്റെ ഉള്ളിൽ മോൻ ഇവിടെ അടുക്കളയിൽ എത്തിയിരിക്കണം. സിദ്ധു കോംപ്രമൈസിന് റെഡിയാണെന്ന്. ഇത് സൗകര്യമില്ലെന്നാ? ആഹാ, അതെങ്ങനെ പറയാൻ പറ്റും സൗകര്യമില്ലെന്ന്? ഞാൻ പറഞ്ഞല്ലോ, രണ്ടേ രണ്ട് മിനിറ്റിന്റെ ഉള്ളിൽ പൊന്നുമോൻ ഇവിടെ അടുക്കളയിൽ എത്തിയിരിക്കണം. ഇല്ലെങ്കിൽ ലച്ചുവിന്റെ സ്വഭാവം നീ അറിയും. കേശുവേ, നീ എത്തിയില്ലെങ്കിലുണ്ടല്ലോ ഞാൻ സിദ്ധുവിനെയും എന്റെ കൊച്ചിനെയും വിളിച്ചോണ്ട് ഇവിടുന്ന് കുഴിപ്പുറത്തേക്ക് പോകും. പിന്നെ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കൂല, ഉറപ്പാ. 2 മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ്.
லட்சு, நீ என்ன பேச்சு பேசுற? நீ குழந்தைய எடுத்து குழிப்பழத்துல போறியா? வேண்டாம் லட்சு.
അവൻ വരണ്ടെങ്കി വരണ്ട ആന്റി, എനിക്കറിയാം എന്താ ചെയ്യണ്ടേന്ന്. ഞാനും സിദ്ധുവും കല്ലും കൂടി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവന്റെ പ്രശ്നം തീരുമല്ലോ. സിദ്ധു വാ, പോവാ.
എന്തോ?
അകത്തേക്ക് കയറുവോ?
ഏ
അകത്തേക്ക് കയറിയോ?
ചേച്ചി കാര്യം പറ.
നീ നേരത്തെ പറഞ്ഞില്ലേ കോംപ്രമൈസിന് റെഡിയാണെന്ന്?
ആ,
ഇപ്പൊ ദേ സിദ്ധു റെഡിയാണെന്ന്. കോംപ്രമൈസ് ചെയ്യും.
കോംപ്രമൈസിന്
ഞാൻ റെഡിയാ.
ആണോ?
കൈ കൊടുക്ക്, കോംപ്രമൈസ് ചെയ്യ്. ചെയ്യടാ.
സോറി അളിയാ, സത്യം പറഞ്ഞ അവസാനം ചെയ്തത് കുറച്ച് കടുത്തുപോയെന്ന് എനിക്കും മനസ്സിലായി. നടു എങ്ങനെയുണ്ട്? വേദന ഉണ്ടാ?
നല്ല വേദനയുണ്ട്, പക്ഷെ കുഴപ്പമില്ല, എനിക്കത് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ. അളിയാ പിന്നെ നമ്മൾ കിടന്ന് വഴക്കടിക്കുന്നതേ ഇവിടെ ഉള്ള ബാക്കിയുള്ള എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട് കേട്ടാ.
எப்போ?
പിന്നെ എല്ലാം ഓക്കെ അല്ലടാ?
അല്ല ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ആണല്ലേ?
എന്നിട്ട്?